ആഗ്രഹങ്ങളില്ലാത്ത മനുഷ്യരുണ്ടോ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. ഞാൻ ഈ പറഞ്ഞത് വളരെ ശരിയല്ലേ മച്ചാമാരെ? ചിലർക്ക് I P S ആവണം, ചിലർക്ക് I A S ആവണം, ചിലർക്ക് പോലീസ് ആവണം, പട്ടാളം ആവണം. ആ പട്ടാളത്തിൽ പോയി എനിക്ക് ഒരു റിക്രൂട്ട്മെന്റിന് പോയി, ആ ഞാൻ തോറ്റുപോയി, ഇനി അടുത്ത എന്തിനാ വെറുതെ പോയി എൻ്റെ സമയവും ഇതും കളയുന്ന എന്തിനാ? പക്ഷേ നൂറ് തവണ ഞാനപ്പോൾ പണ്ട് നമ്മളൊരു എനിക്ക് തോന്നുന്നു ഒരു സിനിമയിൽ ഒരു ശ്രീനിവാസൻ പറഞ്ഞിട്ടുള്ളൊരു കഥയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. നമ്മൾ ഒരു പാറ പൊട്ടിക്കാൻ പോവാം. ആദ്യത്തെ തവണ പൊട്ടിച്ചു, പൊട്ടിയില്ല. രണ്ടാമത്തെ തവണ പൊട്ടിച്ചു, പൊട്ടിയില്ല. പത്ത് തവണ പൊട്ടിച്ചു, ഇരുപത് പൊട്ടിച്ചു, അമ്പത് പൊട്ടിച്ചു, അങ്ങനെ തൊണ്ണൂറ്റൊമ്പത് തവണ പൊട്ടിച്ചിട്ടും ആ പാറ പൊട്ടിയില്ല. പക്ഷേ നൂറാമത്തെ തവണ അടിച്ചപ്പോൾ ആ പാറ പൊട്ടി. എന്നുകൊണ്ട് നമുക്ക് പറയാൻ പറ്റുമോ ആ ഒരു നൂറാമത്തെ തവണ കൊണ്ട് മാത്രം അടിച്ചുകൊണ്ട് ആ പാറ പൊട്ടിയെന്ന്? തൊണ്ണൂറ്റൊമ്പത് തവണ നമ്മൾ ആ ഒരു പാറയെ അടിച്ചടിച്ചടിച്ച് ലാസ്റ്റ് അതിന് തന്നെ മനസ്സിലായി എനിക്ക് പൊട്ടിയേ പറ്റൂ എന്ന ലെവലിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ നൂറ് തവണയും അടിച്ചിട്ടാണ് ആ ഒരു പാറ പൊട്ടി. അതുപോലെ ഏത് പാറയും പൊട്ടും. നമ്മുടെ ആ ഒരു അമിതമായ കഷ്ടപ്പാടും ഹാർഡ് വർക്കും കൊണ്ട് ഏത് പൊട്ടാത്ത പാറയും നമുക്ക് പൊട്ടിക്കാൻ പറ്റും. പലരും ജീവിതത്തിൽ നമ്മളോട് പറയാറുള്ളത്, നമ്മൾ എത്ര ഓടിയിട്ടും എൻ്റെ സ്വപ്നങ്ങളിലേക്ക്, ചിലർക്ക് വീട് വെക്കുന്ന ഒരു സ്വപ്നമായിരിക്കും, വണ്ടി മേടിക്കുന്ന സ്വപ്നമായിരിക്കും, നല്ല ജോലി മേടിക്കുന്ന സ്വപ്നമായിരിക്കും, അങ്ങനെ പല പല സ്വപ്നങ്ങളാണ്. ഓരോരുത്തരോടും നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ഓരോരുത്തരും ഓരോ സ്വപ്നങ്ങളായിരിക്കും പറയുന്നത്. പക്ഷെ ആ ഒരു സ്വപ്നങ്ങൾക്ക് വേണ്ടി നിങ്ങൾ കഷ്ടപ്പെടാറുണ്ടോ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. ചിലർ പറഞ്ഞാൽ എനിക്ക് ബിസിനസ്സുകാരനായിട്ട് ഭയങ്കര കോടീശ്വരനാവും. പക്ഷെ ആ ഒരു സ്വപ്നങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ പ്രയത്നിക്കാറുണ്ടോ?